ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന SC വിദ്യാർത്ഥികൾക്ക് chadayamangalam ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിയത്. ലാപ്ടോപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ നിർവഹിച്ചു. പ്രസ്തുത പരിപാടിയിൽ chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും വെള്ളൂപ്പാറ വാർഡ് മെമ്പറുമായ ശ്രീ ബാബുരാജ്, കണ്ണങ്കോട് വാർഡ് മെമ്പർ ശ്രീ മഞ്ജു മറിയപ്പള്ളി തുടങ്ങിയവരും പങ്കെടുത്തു. chadayamangalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണം ഗ്രാമപഞ്ചായത്ത് AS Shrimati Latha നിർവഹിച്ചു. Ward member Sunil, panchayat vice A Raju തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ chadayamangalam ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി പട്ടികജാതി മേഖലയിലുള്ള മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രോത്സാഹനം നൽകുന്നതിൻ്റെ ഭാഗമായി രണ്ട് പ്രോജക്റ്റുകളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഡിഗ്രി മുതൽ പ്രൊഫഷണൽ ഡിഗ്രി അടക്കമുള്ള സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പഠന
പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി ആ മേഖലയിൽ തിരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് രണ്ട് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളാണ് 24-25-ൽ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ ഒന്ന് ഈ ലാപ്ടോപ്പ് വിതരണവും അതുപോലെ സ്കോളർഷിപ്പ് വിതരണവുമാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ സ്കോളർഷിപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞു. അവർ എല്ലാം അവരുടെ അക്കൗണ്ടുകളിലേക്ക് പൈസ പോയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഈ ലാപ്ടോപ്പാണ്. അപ്പം നമുക്ക് ഈ കഴിഞ്ഞ വർഷത്തിന്റെ ഏറ്റവും അവസാനം തന്നെ നമുക്കിത് നടപ്പിലാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ പല വാർഡുകളിൽ നിന്നും ഈ ഗുണഭോക്താക്കൾ എത്തിച്ചേരുന്നതിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഇപ്പോൾ തൊട്ടടുത്ത വർഷത്തിലേക്ക് ഈ പ്രോജക്റ്റ് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ 4 ലക്ഷം രൂപയാണ് ഇപ്പോൾ പൈസ വെച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ ലാപ്ടോപ്പ് 8 കുട്ടികൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. അത് തന്നെ എനിക്ക് തോന്നുന്നു 7 വാർഡിലാണ്. നമ്മൾ 15 വാർഡുള്ളതിൽ 7 വാർഡുകളിൽ നിന്നാണ് ഇത്തരത്തിൽ ഗുണഭോക്താക്കൾ വന്നിട്ടുള്ളത്. കുറച്ചുകൂടി ഗുണഭോക്താക്കൾ നമ്മുടെ 15 വാർഡിൽ നിന്നും ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിൽ ഓരോ വിദ്യാർത്ഥികൾക്കും ഇത് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കുമായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ ഉപരിപഠനത്തിന് ഇപ്പോൾ ഡിഗ്രിയും മറ്റുമൊക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് സാധാരണ ഈ ലാപ്ടോപ്പിന്റെ എല്ലാ ആവശ്യമുണ്ട്. അപ്പോൾ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിന് പെട്ടെന്നൊരു 10-40,000 അല്ലെങ്കിൽ 50,000 രൂപ ചെലവാക്കി ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കുക എന്നുള്ളത് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു സാഹചര്യമല്ല.
നമ്മൾ കഴിഞ്ഞ വർഷവും ഇതുപോലെ ഒരു പ്രോജക്റ്റ് വെച്ച് നടപ്പിലാക്കിയതാണ്. ഈ വർഷവും അർഹരായ വിദ്യാർത്ഥികൾക്ക്, എനിക്കറിയാം, എൻ്റെ വാർഡിൽ തന്നെ എനിക്കറിയാം, പ്രവീൺ എന്ന് പറഞ്ഞൊരു കുട്ടിയെ പിന്നെ പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. കാരണം അവന് ഈ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ ലാപ്ടോപ്പിന്റെ ആവശ്യം വളരെ അധികം എപ്പോഴും ആവശ്യമുള്ളതാണ്. എന്നെ എന്നും ചോദിക്കുകയാണ്, എന്തിനായി ലാപ്ടോപ്പ് കിട്ടാറായോ? അടുത്ത് വരാഞ്ഞത് അയാളുടെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ, ഗോകുലത്ത് ആശുപത്രിയിൽ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടെന്ന് ഡേറ്റ് തീരുമാനിച്ചാണ് പോയതുകൊണ്ടാണ് വരാഞ്ഞത്. അപ്പം അങ്ങനെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ചെറിയ ആശ്വാസം നിലയിലാണ് നമ്മുടെ ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇത് പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമൊന്നും ഇല്ലാത്ത തരത്തിൽ കിട്ടിയതായതുകൊണ്ട് എങ്ങനെ പോട്ട് എന്ന് വിചാരിക്കരുത്. ദയവേത് പറയുവാണ്, ഏതാണ്ട് 10-50,000-ത്തോളം രൂപ ചെലവാക്കി ആണ് നിങ്ങൾക്ക് ഇത് സഹായം നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അതുകൊണ്ട് അത് അതിന്റെ മൂല്യം കണക്കാക്കി നിങ്ങളെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്ന തരത്തിൽ ഇത് പിന്നെ നശിപ്പിച്ച് കളയാതെ, ഇന്നത്തെ അങ്ങ് അറിയാലോ, ഇന്നത്തെ പുതിയ സാങ്കേതിക വിദ്യയിലെ എല്ലാ കാര്യങ്ങളും ഇതുപോലുള്ള ലാപ്ടോപ്പുകളും മറ്റു കാര്യങ്ങളും മൊബൈലും ഒക്കെയാണെന്ന് എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നത്.
വർഷത്തെ പ്രോജക്റ്റാണ് ഇപ്പം നടപ്പിലാക്കിയിരിക്കുന്ന ലാപ്ടോപ്പ് വിതരണം. അപ്പം ഇതിനകത്ത് ഉൾപ്പെടുന്ന പറഞ്ഞാൽ സ്കോളർഷിപ്പ്, ഒന്നുകിൽ സ്കോളർഷിപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പ്, അങ്ങനെയാണ്. എന്റെ വാർഡിൽ സ്കോളർഷിപ്പാണ് കൊടുത്തത് കുട്ടികൾക്ക്. മാത്രമല്ല എല്ലാ കുട്ടികളും ഇതിനകത്ത് അർഹരല്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം 3 വർഷമൊക്കെ മിനിമം കാലാവധിയുള്ള കോഴ്സുകൾക്കാണ് ഇങ്ങനെയൊക്കെയുള്ള സ്കോളർഷിപ്പ് ആയാലും ലാപ്ടോപ്പ് ആയാലും വിതരണം ചെയ്യാൻ പറ്റും. എന്റെ വാർഡിൽ ഉണ്ട് കുട്ടികളുണ്ട്, പക്ഷേ അവർ അപേക്ഷ കൊടുത്തിട്ട് അവർക്ക് പറ്റിയില്ല, അവർക്ക് കൊടുക്കാൻ പറ്റില്ല. 2 വർഷം അല്ലെങ്കിൽ.